വഴി മാറി, വഴി മാറി. ബാക്കിൽ മാറ്, ബാക്കിൽ മാറ്.
മാറി മാറി.
Right side.
Okay.
സാധനം അവരെ മേത്ത് കൊള്ളു, തള്ളരുത്. ഡിലേ തിരക്കോളൂ.
നമ്മളെല്ലാരും ഒന്ന് സഹകരിക്കും, നമ്മളെല്ലാരും നമ്മളെല്ലാരും ഒന്ന് സഹകരിക്കും.
ഇറക്കി കൊടുക്ക്, ഒന്ന് ഇറങ്ങിക്ക്.
ആ മേലേത് ആ സാധനം ചേച്ചിട്ടാ കേക്ക് മാത്രം.
കേക്ക് മാത്രം എടുക്കാം.
ആരും കൊടുക്കും?
കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ. ഒന്ന് ബാക്കിൽ കയറി ബൊക്ക കൊടുത്താ.
പിടി പിടി.
ഇത്രയും
വാ വിജയേട്ടാ, വിജയേട്ടോ.
ഏ കൊടുക്കല്ലേ, ഇത് കേക്ക് കൊടുക്കട്ടെ ചേട്ടാ.
ഞാൻ
ആ ഓക്കെ, ബൊക്ക മാറ്റൂ, കേക്ക് കൊടുക്കണ്ടേ?
എന്നാടാ?
ആ ചേട്ടാ ഹാപ്പി അല്ലേ?
Happy happy.
happy.
എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നമുക്ക് വിളിച്ച് പറഞ്ഞിട്ട് ഇപ്പം പരിപാടി പിരിച്ചുവിടാം.
ആ പറഞ്ഞോ പറഞ്ഞോ. ആ.
Thank you so much for great response എല്ലാവർക്കും. Thank you.
ഏ.
ഒരുപാട് സന്തോഷമുണ്ട്. ആഹ് ഇത്രയും എക്സ്പെക്ട് ചെയ്തില്ല ശരിക്കും.
പത്മനാഭ ഇപ്പോഴേ
ഇത്രയും ഓഡിയൻസ് റിയാക്ഷൻ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി.
ആ ഓക്കെ, ഞാൻ ഞാൻ ഇവിടെ എത്താറ വിളിച്ചോ.
ഇത്രയും മന്ത്സ് വർക്ക് ചെയ്തതിന്റെ ഒരു എഫേർട്ടിന്റെ ഒരു റിസൾട്ട് ആണല്ലോ. സോ അത് ഒരുപാട് സന്തോഷമുണ്ട്. Very excited. എന്തായാലും നല്ല വിജയത്തിലേക്ക് പോട്ടെ എന്ന് വിശ്വസിക്കുന്നു. അതെ, അത്രേ ഉള്ളൂ.